Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗിവ് എവേക്ക് വേണ്ടിയുള്ള എപ്പിസോഡുകളിൽ ഒന്നാണ്. ഇരുപത്തി ഒന്നാമത്തെ എപ്പിസോഡാണ്. പിന്നെ നമ്മുടെ ഗിവ് എവേയെ കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും അടങ്ങിയ ഒരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് എല്ലാവരും കാണണം. ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ അതിൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ഈ ഗിവ് എവേ കുറിച്ചിട്ടുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നത്തെ വീഡിയോയിലും മുമ്പ് ചെയ്യാറുള്ളത് പോലെ തന്നെ നിങ്ങൾ അയച്ചു തന്ന മൂന്ന് വീഡിയോകൾ, മൂന്ന് വ്യത്യസ്ത ആളുകളുടെ വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പല സ്ഥലങ്ങളിൽ നിന്ന് പല ആളുകൾ, അതായത് വ്യത്യസ്തമായിട്ടുള്ള സ്ഥല രീതികളിൽ കോഴികളെ വളർത്തുന്ന വീഡിയോകളാണ് അയച്ചു തരുന്നത്. പിന്നെ അവരുടേതായിട്ടുള്ള ചില ടിപ്പുകളും അതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് മുഴുവനായിട്ട് പറയാൻ കാണാൻ വേണ്ടി പറയുന്നത്. പിന്നെ നമുക്ക് ഗിവ് ചെയ്തിരിക്കുന്നത് കോഴിക്കോടുള്ള മെക്മാർക്ക് പോൾട്രി പ്രൊഡക്ഷൻ എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ഇൻക്യുബേറ്ററുകളാണ് അവർ മെയിനായിട്ട് ചെയ്യുന്നത്. മറ്റു പോൾട്രി എക്യുപ്മെൻസും അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇൻക്യുബേറ്ററെ കുറിച്ച് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വിലയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതൊക്കെയാണ് അവരുടെ കയ്യിലുള്ള അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലാസ്റ്റ് അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അത് വീഡിയോയ്ക്ക് അവസാനം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പേര് ആൻ്റണി എന്നാണ്. ഞാൻ എറണാകുളം ജില്ലയിലെ മുളവുകാട് എന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. ഞാൻ പണ്ടേ മുതലേ കോഴി വളർത്തുന്ന ഒരു വ്യക്തിയാണ്. ഈ ലോക്ക്ഡൗൺ കാലയളവിലാണ് കൂടുതൽ സജീവമാവുന്നത് ഈ കോഴി വളർത്തലിലേക്ക്. അല്ലെ അല്ലെങ്കിൽ സാധാരണ കുട്ടികൾക്ക് മുട്ടയ്ക്ക് വേണ്ടി മാത്രമായിട്ടായിരുന്നു ഞങ്ങൾ വളർത്തിയിരുന്നത്. ഈ ലോക്ക്ഡൗൺ മാർച്ച് മാസം തുടങ്ങിയപ്പോൾ ഞങ്ങൾ ആദ്യമായി കൊത്തിച്ചിറക്കിയ കുഞ്ഞാണ് ഈ കൂട്ടിൽ കിടക്കുന്നത്. ഇതിൽ നേക്കഡ് നെക്ക് ഉണ്ട്, തൊപ്പിക്കോഴിയുണ്ട്, കരിങ്കോഴിക്കുഞ്ഞുണ്ട്. ഏകദേശം പത്തോളം കുഞ്ഞുങ്ങളുണ്ട് ഇതിൽ. അതിനുശേഷം വിരിയിച്ച് ഇറക്കിയ ഒരു കോഴിയെ കാണിക്കാം. ഇതാണ് എൻ്റെ വലിയ കോഴികൾ. ഇതിൽ ഈ തൊപ്പിക്കോഴി ഇനത്തിൽപ്പെട്ട ഇനത്തിൽപ്പെട്ട കോഴിയുണ്ട്, പിന്നെ നേക്കഡ് നെക്ക് ഉണ്ട്. ഈ മുകളിൽ നിൽക്കുന്നത് നേക്കഡ് നെക്കാണ്. അതുകൂടാതെ കരിങ്കോഴിയുണ്ട്. കരിങ്കോഴി കൂടാതെ ഇതാണ് എൻ്റെ പുള്ളിക്കോഴി. ഈ പുള്ളിക്കോഴിയാണ് ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് കൊത്തിയിറങ്ങിയത്. ഞങ്ങൾ മുട്ട വെക്കാൻ നേരത്ത് ഒന്നാം തീയതി, മാസത്തിൻ്റെ ഒന്നാം തീയതി ആണ് വെക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും ഇരുപത്തൊന്ന് ദിവസം മുമ്പ് അങ്ങനെ നോക്കാറുണ്ട്. പിന്നെ ഈ മൊ ഈ കുഞ്ഞുങ്ങൾ മുട്ട വെച്ചത് ഇവിടുത്തെ കോഴി തന്നെയാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ശേഷം നമ്മൾ മുട്ട വെച്ചതാണ്. ഏകദേശം എല്ലാവർക്കും സംശയമാണ് ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയോ എന്ന്. അതിന് ഞങ്ങൾ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച മുട്ട ഇത് ഏകദേശം ഒമ്പത് മുട്ട അങ്ങ് വെച്ച് ഏഴെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഈ കഴുത്തേപ്പാലത്തെ കോഴി ഇവിടുത്തെ മുട്ട തന്നെ, എല്ലാം ഇവിടുത്തെ മുട്ട തന്നെ. പുള്ളിക്കോഴിയുടെ മുട്ടയുണ്ട്. അതുകൂടാതെ ഈ പൊരുന്തുന്ന കോഴികളെ ഞങ്ങൾ പൊരുന്തൽ മാറ്റാൻ ചെയ്യുന്നത് ഈ ഈ കൂട്ടിലേക്ക് പൊരുന്തിയ കോഴിനെ മാറ്റും. അപ്പോൾ അത് കൂടുതലായിട്ട് അടയിരിക്കൂല. അതിന് അടയിരിക്കാനുള്ള സജ്ജീകരണം അതിന് ഒന്നും ഒന്നുമില്ല. എല്ലാം ഇരുമ്പുകൊണ്ടുണ്ടാക്കിയ കൂടാണ്. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ പൊരുന്തൽ മാറും. ഏകദേശം ഒരു ആഴ്ച അതിന് മുമ്പായിട്ട് പൊരുന്തൽ മാറും. ഇത് പൊരുന്തൽ ഒരു കോഴിയാണ്. കൂടിനെ പറ്റി പറയാം. എൻ്റെ കൂട് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ, ഇരുമ്പിൻ്റെ മെഷ് വെച്ചുണ്ടാക്കിയ കൂടാണ്. ഇതിൽ തന്നെ വെള്ളം കൊടുക്കാനുള്ള സജ്ജീകരണമുണ്ട്. അതുകൊണ്ട് വെള്ളം ഇത് കാഷ്ടം ഇട്ട് മോശമാക്കൂല. അതുകൊണ്ട് തീറ്റപ്പാത്രമുണ്ട്. തീറ്റയിൽ അത് കയറി ഇരുന്ന് ചിക്കിയൊന്നുമില്ല. ഇതിലൊന്ന് അതിനാവശ്യമുള്ള ഭക്ഷണം കഴിക്കും. പിന്നെ രാത്രി സമയത്ത് ഈ തീറ്റപ്പാത്രം എടുത്ത് പുറത്തേക്ക് പോകും. ഈ നാടൻ കോഴിക്കൊരു ഇതുണ്ട്, സ്വഭാവമുണ്ട്, മുകളിൽ കയറിയിരിക്കും. അപ്പോൾ അത് കാഷ്ടം താഴേക്ക് വീഴുമ്പോൾ തീറ്റപ്പാത്രത്തിൽ വീഴുന്നതുകൊണ്ട് അതെടുത്ത് മാറ്റിക്കും. വെള്ളത്തിൽ അങ്ങനെ വീഴാൻ ചാൻസ് കുറവാണ്. ഇങ്ങനെ അരിയിലേക്കാണ് മാറ്റി വെച്ചിരുന്നത്. അതുകൂടാതെ ഞങ്ങൾ ഈ കാഷ്ടത്തിൻ്റെ മണം, താഴ്ത്തി വീഴുന്ന കാഷ്ടത്തിൻ്റെ മണം ഇല്ലാതിരിക്കാൻ അർക്കപ്പൊടി അർക്കപ്പൊടി വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്ന് കാഷ്ടം വീണാൽ ഒട്ടും തന്നെ മണം ഉണ്ടാകുകയില്ല. അതുകൂടാതെ ഈ കാഷ്ടം നമ്മൾ ചെടികൾക്കും പച്ചക്കറികൾക്കും ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിന്ന് ചിരണ്ടി എടുത്ത് കൊടുക്കും. ഇതിനാവശ്യക്കാർ ഇവിടെ വരുന്നുണ്ട്. കൂടുതൽ മോശമാകുമ്പോൾ ഈ അർക്കപ്പൊടി ഞങ്ങൾ തെങ്ങിൻ്റെ കടക്കയിലേക്ക് മാറ്റും. പിന്നെ പുതിയ അർക്കപ്പൊടി ഇടും. ഏകദേശം ഒരു മാസത്തോളം ഈ അർക്കപ്പൊടി കിടന്നോളും. അടുപ്പിച്ചൊക്കെ എടുത്തു, ഞാൻ പിന്നെ പുറകെ വരാം. അടുത്തതായി ഇതിൻ്റെ ഭക്ഷണം ക്രമം ഞങ്ങൾ പറയാം. ഞങ്ങൾ കൊടുക്കുന്ന നാടൻ ഭക്ഷണം വീട്ടിലെ ഗോതമ്പ്, അരി, അതുകൂടാതെ ഈ മത്സ്യങ്ങളുടെ വേസ്റ്റ് അത് ഞങ്ങൾ ഉണ്ടെങ്കിൽ അത് ചെറുതാക്കി ചെറുതാക്കി കൊടുക്കും. പിന്നെ ചെമ്മിത്തല ചെമ്മിത്തല ചെമ്മിത്തലയുടെ വേസ്റ്റ്, പിന്നെ ഉണക്കച്ചെമ്മീൻ്റെ വേസ്റ്റ്, ഉണക്കച്ചെമ്മീൻ്റെ തല വേസ്റ്റും കിട്ടുമ്പോൾ അത് മിക്സിയിൽ പൊടിച്ച് ഭക്ഷണത്തിൽ പുരട്ടി കൊടുക്കും. അതുകൂടാതെ ആ ഇത് കൊടുക്കും. ഈ മീനും ചെമ്മിത്തലയൊക്കെ കൊടുക്കുന്നതുകൊണ്ട് മുട്ടയ്ക്ക് നമുക്ക് നാടൻ കോഴിയുടെ മുട്ട ചെറുതാണല്ലോ, അതിനേക്കാളും ഇത്തിരി കൂടി വലിപ്പം, സ്വല്പം വലിപ്പം തോന്നിക്കും. അതുകൂടാതെ തൊണ്ടിന് നല്ല ദൃഢത, നല്ല കട്ടി കട്ടി തോന്നിക്കും. അതുകൂടാതെ ഈ നാടൻ കോഴിയുടെ മുട്ടയ്ക്ക് മഞ്ഞ നിറമാണ്. ഈ ചെമ്മിത്തല കൊടുക്കുന്നതുകൊണ്ട് ചെറുതായിട്ട് ചുമപ്പ് നിറത്തിലേക്ക് ഈ മഞ്ഞക്കുരു മാറും. അതുകൂടാതെ മുട്ടത്തൊണ്ടിന് കനമില്ലെങ്കിൽ ഞങ്ങൾ മുട്ടയുടെ തൊണ്ട് പൊടിച്ച് ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കും. അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് മാറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇരുമ്പം പുളി, ഇരുമ്പം പുളി ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്. ഞങ്ങളുടെ അതുകൊണ്ട് ഇരുമ്പം പുളിയുടെ ഇല തന്നെത്താനെ അത് പുറത്ത് വിടുമ്പോൾ അതിലേക്ക് കയറി തിന്നുകയും അത് അല്ലാത്ത പക്ഷം ഞങ്ങൾ അതിൽ നിന്ന് ഒടിച്ച് കൊടുക്കുകയും ചെയ്യാറുണ്ട്. എല്ലാം ഞങ്ങൾ കൊടുക്കും. ഈ ചീര, കൊഴുപ്പ, വാഴയുടെ പുടപ്പൻ, മറ്റ് എല്ലാ എല്ലാ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റുകളും ഞങ്ങൾ കൊടുക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് തീറ്റയിൽ അത്ര ചിലവ് വരുന്നില്ല. ഇനി അടുത്തത് കോഴികൾക്ക് കൊടുക്കുന്ന മരുന്നുകൾ. മാക്സിമം ഞങ്ങൾ പച്ചമരുന്നാണ് കൊടുക്കുന്നത്. പച്ചമരുന്നിൽ പച്ചമരുന്ന് എങ്ങനെയാണ് ചെയ്യ തയ്യാറാക്കുന്നത് പറയാം. പച്ചമഞ്ഞൾ, വെള്ളുള്ളി, തുളസി, പനിക്കൂർക്ക, ഇത് ആര്യവേപ്പില, പിന്നെ ഇതെല്ലാം കൂടി അരച്ച് ഞങ്ങൾ കോഴികൾക്ക്, തൂങ്ങി നിൽക്കുന്ന കോഴികൾക്ക് പ്രത്യേകം കൊടുക്കും. അതുകൂടാതെ സർക്കാർ മൃഗാശുപത്രിയിലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ വിരയുടെ മരുന്നും പിന്നെ ഇത് എഴുതി തന്ന ഗ്രോവിറ്റ് എന്ന ഒരു വൈറ്റമിനാണ്. ഇത് വെള്ളത്തിൽ കലക്കി ഒരു കുപ്പി വെള്ളത്തിൽ ഒരു ഒരു ടീസ്പൂൺ എന്ന നിലയിൽ വെള്ളത്തിൽ കലക്കി ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഞങ്ങൾ കോഴിയെ ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് വൈകുന്നേരങ്ങളിലാണ് അഴിച്ചു വിടുന്നത്. അപ്പോൾ ഇത് പുറത്ത് പോയി വേസ്റ്റും അടുത്ത പറമ്പിൽ പോയി ഈ പച്ച ഇലകളും ഭക്ഷണമായിട്ട് കഴിക്കും. പിന്നെ തന്നെത്താൻ തന്നെ ഇത് മുകളിലേക്ക് കയറി വന്ന് ഞങ്ങൾ ടെറസിൻ്റെ മുകളിലാണ് സ്ഥലം, ഞങ്ങൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ. ഈ ഈ സ്ഥലത്താണ് ഈ കോഴി, ഞങ്ങളുടെ വീടും ഈ കോഴി മുകളിൽ ടെറസിൽ ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെത്താനെ വന്ന് കയറും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഞാൻ എൻ്റെ ഞാൻ എൻ്റെ കോഴിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ പറയാം: എട്ട് അഞ്ച് നാല് ഏഴ് നാല് ഒന്ന് പൂജ്യം പൂജ്യം ഒമ്പത് ഒന്ന്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശോഭന, തിരുവനന്തപുരമാണ് എൻ്റെ സ്ഥലം. ഞാനിന്നെൻ്റെ കോഴിക്കൃഷിയാണ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കാൻ പോകുന്നത്.
ഇവിടെ ഉള്ളത് നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. എല്ലാം നാടൻ ഇനത്തിൽപ്പെട്ടതാണ്. ഈ കോഴിക്കൂടിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾ കാണുന്നത് കോഴിക്ക് മുട്ടയിടാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ മറ മരപ്പൊടി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവർക്ക് സുഖമായിട്ട് ഇവിടെ മുട്ടയിടാം. പിന്നെ പലതരം ഇനത്തിൽപ്പെട്ട കോഴികളുണ്ട്. മുള്ളൻ കോഴിയുണ്ട്, കഴുത്തിൽ മുടിയില്ലാത്തൊരു ഇനമുണ്ട്, പിന്നെ ഒരു കറുത്ത നല്ല പൊക്കമുള്ള കോഴിയുണ്ട്. അത് ഏകദേശം അഞ്ച് മാസമേ ആയിട്ടുള്ളൂ. അതിനിയും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ രണ്ടിരട്ടി വരെ വലിപ്പം വയ്ക്കും. എല്ലാം മുട്ടയിടുന്ന കോഴികളാണ്. ഞങ്ങൾക്ക് പുറത്തുനിന്ന് മുട്ടയൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. സാധാരണ വീട്ടിലുള്ള തീറ്റയാണ് ഞങ്ങൾ കൊടുക്കാറുള്ളത്. പുറത്തുനിന്നൊന്നും തീറ്റയൊന്നും വാങ്ങാറില്ല. ഈ കാണുന്നത് വേറൊരു കൂടാണ്. ഇപ്പോൾ ഇവിടെ കോഴികളൊന്നുമില്ല. ഇത് അടുത്ത ഇനി കോഴി വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അമ്പത് മുതൽ അറുപത് വരെ കോഴികൾ കൊള്ളുന്ന ഒരു കൂടാണിത്. ഇപ്പോൾ കോഴിയൊന്നും വളർത്താത്തത് കൊണ്ട് വേറെ സാധനങ്ങളൊക്കെ ഇവിടെ വച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ നിങ്ങളീ കാണുന്ന തടിക്കൂടാണ്, തടി കൊണ്ടുള്ള കൂടാണ്. ഈ കൂട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് അടക്കോഴികളെ വയ്ക്കാനാണ്. അട കിടക്കുന്ന കോഴികളെല്ലാം ഈ കൂട്ടിനകത്താണ് ഞങ്ങൾ ഇടാറുള്ളത്. ഇപ്പോൾ ഈ കൂട്ടിനകത്ത് കോഴികളൊന്നുമില്ല. അട കിടക്കുന്ന സമയത്ത് കൂട്ടിൽ കോഴികളിടാറുണ്ട്. ഇത് നേരത്തെ കാണിച്ച കൂട് തന്നെയാണ്. ഇതാണ് നേരത്തെ പറഞ്ഞ ആ തടിക്കൂട്. തടിക്കൂടിൽ രണ്ടറകൾ. ഇതാണ് നേരത്തെ കാണിച്ച ആ തടിക്കൂട്. ഏകദേശം കോഴി കോഴി വളർത്തുന്ന മിക്കവരുടെയും വീടുകളിൽ കാണാറുള്ളതാണ് ഈ കോഴിക്കൂട്. രണ്ടറകളുണ്ട്. ഞങ്ങൾ സാധാരണയായിട്ട് അട കിടക്കുന്ന കോഴികളെയാണ് ഇവിടെ ഇടാറുള്ളത്.
മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കച്ചേരിപ്പടി എന്ന സ്ഥലത്താണ് ഞങ്ങൾ കോഴി വളർത്തൽ. ഒന്നര വർഷമായി ഞങ്ങൾ കോഴി വളർത്താൻ തുടങ്ങിയിട്ട്. വീട്ടാവശ്യത്തിനാണ് ഞങ്ങൾ കോഴി വളർത്തൽ. അപ്പോൾ നമുക്ക് നേരെ കോഴിയുടെ വിശേഷങ്ങൾ കാണാം.
ഇതാണ് എൻ്റെ നേക്കണിലെ കോഴികളും അതിൻ്റെ ഒമ്പത് കോഴിക്കുഞ്ഞുങ്ങളും. ഈ ഒമ്പതെണ്ണം ഇൻക്യുബേറ്ററിൽ വെച്ചാണ് വിരിയിച്ചത്. അതായത് അടയിരുന്ന് വിരി അടയിരുന്ന് മുട്ട വിരിയണ സമയവും ഇൻക്യുബേറ്റർ വിരിയുന്ന സമയവും ഒന്നാക്കി വെച്ചിട്ട് ഇൻക്യുബേറ്ററത്തെ കോഴികളെല്ലാം ഈ അടയിരിക്കണ കോഴിക്ക് വെച്ച് കൊടുക്കുകയാണ് ഇവിടെ ചെയ്തത്. അതിവിടെ സക്സസ്സായി നടന്നിക്കണ്. അടയിരുന്നിട്ട് ഒന്നോ രണ്ടോ മുട്ട വിരിയുകയും അല്ലെങ്കിൽ ബ്രൂഡ് സിസ്റ്റം ഇല്ലാത്തവർക്കും ചെയ്യാൻ പറ്റിയൊരു നല്ല വിദ്യയാണിത്. ഇതാണ് ഞങ്ങളെ കരിങ്കോഴിയുടെ പൂവന്. ഇത് നൂറ് പൂവനാണ്.
രാവിലെ തുറന്നു വിട്ട് വൈകുന്നേരം കയറ്റലാണ് ഇവിടെ പതിവ്. ഇതിൽ രണ്ട് നാടൻ കോഴികളും രണ്ട് കരിങ്കോഴികളാണുള്ളത്. ഇവരിപ്പോൾ മുട്ടയിടാൻ ആയി മുട്ടയിടാൻ തുടങ്ങി തുടങ്ങിയതാണ്. ഇവിടെ കീരിയും നായ്ക്കളെ ശല്യം ഉണ്ടായതുകൊണ്ട് വല്ലാതെ കുഞ്ഞുങ്ങളെ പുറത്ത് വിടാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു മാസം കഴിഞ്ഞ് കാണ്ടൊക്കെ വിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കീരി കടിക്കും. ഒരു കീരി കടിച്ചൊരു കുട്ടി ഉണ്ടായിരുന്നു ഇവിടെ. ആ കുട്ടി കീരീൻ്റെ വായിൽ നിന്നാണ് കിട്ടിയത്. പക്ഷെ അതിൻ്റെ കാലൊടിഞ്ഞിട്ട് ഞങ്ങൾ മഞ്ഞളും ദാസേട്ടൻ്റെ വീഡിയോ കണ്ട് മഞ്ഞളും ഇതൊക്കെ തേച്ച് കൊടുത്തിട്ടാണ് റെഡിയായത്. ഇപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി കാണുന്ന നടക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ മുട്ട വെച്ച് വിരിച്ച ഇൻക്യുബേറ്ററാണ്. തൊണ്ണൂറെണ്ണം കിട്ടണൊരു തൊണ്ണൂറ് മുട്ട വെക്കാൻ വെച്ചൊരു ഇൻക്യുബേറ്ററാണ്. ഇത് ഞങ്ങളെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയതാണ്. ഇതിൽ നിന്ന് വിരിഞ്ഞ് ഒരു മാ ഒരു ദിവസം കഴിഞ്ഞ് ഗ്ലൂക്കോസ് വെള്ളം കൊടുത്തിട്ടാണ് ഞങ്ങൾ അടിരിക്കണ അടിയിരുന്ന് വിരിയാനായ കോയിൻ്റെ അടുത്തേക്ക് വെക്കുന്നത്. അപ്പോൾ ഇത് വിരിയണൊരു വീഡിയോ ആണിത്. ഒരു ദിവസം നമ്മൾ ഇതിൽ തന്നെ വെക്കും. പിന്നെ നമ്മൾ നേരെ അടിയിരുന്ന് വിരിയണ ആ സമയമായ കോയിൻ്റെ കോഴിയുടെ അടുത്തേക്ക് വെക്കുകയാണ് ചെയ്തത്.
എന്തിനാ വീഡിയോ എടുക്കണം? മറ്റേ ടോർച്ച് അടിച്ചത് ആകെ വേണം. കിട്ടിട്ട്.
വെക്കുന്നത് രാത്രിയാവാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു മാക്സിമം ഒരു പത്തെണ്ണമൊക്കെ വെച്ചെടുക്കുക. ഇങ്ങനെയാണെങ്കിൽ ബ്രൂഡറിസ്റ്റ് അല്ലാത്തവർക്കും അടയിരുന്ന് വിരിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ഇറങ്ങുന്ന കുട്ടികൾ വീട്ടുകാർക്കൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത് നല്ല റിസൾട്ടോടെ കിട്ടിക്കണ്. ഇതാദ്യം മൂന്നെണ്ണം ഞങ്ങളിത് വിരിഞ്ഞത്, അതാണ് മൂന്നെണ്ണം വെച്ചെടുത്തത്. പിന്നെ അഞ്ചെണ്ണീച്ച വേറെ വരും. ഇതാണ് ഞങ്ങൾ വിരിഞ്ഞിറങ്ങിയപ്പോൾ വിരിഞ്ഞിറങ്ങി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ വീഡിയോ ആണിത്. എൻ്റെ തള്ള നല്ലോണം നോക്കുന്നുണ്ട്. ഇത് ചെറിയ അരിമണിയൊക്കെ ആദ്യം കൊടുത്താൽ മതി. ഇത് ഞങ്ങളെ രണ്ട് പൂവന് പുതിയ പുതിയ പൂവൻ വാങ്ങിയപ്പോഴുള്ള തല്ലാണ്.
മതിയത്തി കാട്ടോ.
ഈ തല്ലൊന്ന് വീഡിയോ എടുത്താണ്. ഈ തല്ലുകൊണ്ടാണ് ഞങ്ങൾ ഒന്നിനെ അറുത്തു. അതിൻ്റെ ഇറച്ചി കരി ഇറച്ചി ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് ഞങ്ങളെ കരിയിറച്ചി. ഞങ്ങൾ ലോക്ക്ഡൗൺ സമയത്ത് ഉണ്ടാക്കിയൊരു കൂടാണിത്. ഇത് ഒരു കല്ലും കുറച്ച് ഗ്രില്ലും ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. ഇത് വാതിൽ വെച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ thanks ഉണ്ട് കേട്ടോ.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ, അതായത് ഉപകാരപ്രദമായി തോന്നിയ ഒരു വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.